ഏട്ടാ, എനിക്ക് നാളെ വീട്ടിൽ പോണമെന്നാണ് പോണോ, ഞാൻ നാളെ പോകൂ.
ഏടിയാ എനിക്ക് പോണ്ടേ? എല്ലാ ആഴ്ചയും നിന്റെ വീട്ടിൽ പോണാ? ഇതിനൊരു പരിധിയില്ലേ? അല്ലപ്പ എല്ലാ ആഴ്ചയും അവിടെ പോയിട്ടെന്ന കാര്യം എന്നാ നീ? അപ്പൊ ഇവിടെ എനക്കും മക്കൾക്കും ആരാന്ന് ഓരോ കാര്യം ഉണ്ടാക്കിയിട്ട് അങ്ങ് പോവുക തന്നെ.
അല്ല ഏട്ടാ, നിങ്ങളെ കല്യാണം കഴിച്ചെന്ന് പറഞ്ഞാൽ എനിക്ക് വീട്ടിൽ നിന്ന് എവിടെയും പോയി കൂടാ? എനക്ക് എന്റെ അച്ഛനമ്മനെ കണ്ട? അവരെന്നെ ഇത്ര വലുതാക്കിയേ, അപ്പൊ എനിക്ക് അവരെ കണ്ട? അവർക്ക് എന്നെ കണ്ട?
ബിജി, എനിക്ക് എന്നോട് ഒന്നും ഒരു കാര്യം പറയാനില്ല. അന്റെ കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞിനോട്. പോണ്ട എന്ന് പറഞ്ഞാ പോണ്ട. ഇനി അന്റെ വാക്ക് ധിക്കരിച്ച് നീ പോന്നെങ്കിൽ പോട്, പിന്നെ ഇങ്ങോട്ട് വരണ്ട, പിന്നെ ഇങ്ങോട്ട് വരണ്ട. നീ കേടിയാന്ന് വെച്ച പോട്. ഈ അച്ഛന്റെ അമ്മേന്റെയും പേര് പറഞ്ഞ് നീ എല്ലാ ആഴ്ചയും പോകുന്നുണ്ട്. ഏടിയാ പോകുന്നു ഞാനിതുവരെ ചകഞ്ഞിട്ടുമില്ല. പല തവണ എന്നോട് പറയുന്നത് ഒരു പരിധിക്കപ്പുറത്ത് പോട്. ചിലപ്പോ ആഴ്ചക്കാഴ്ചയൊക്കെ പോവുക. എനിക്ക് ഇവിടുത്തെ കാര്യമൊന്നും അറിയണ്ടല്ലോ, അങ്ങ് പോവുക തന്നെ. ആടുന്ന് അങ്ങ് 24 മണിക്കൂറും വിളിച്ചുകൊണ്ട് നിൽക്കൂ. എന്നാണ് ഇത്ര മാത്രം എല്ലാ ആഴ്ചയും പോണ്ടേ? കാര്യം ഇതൊന്നുമല്ല. ഒരു ടൂർ എല്ലാ ആഴ്ചയും പോണോ? അല്ലെങ്കിൽ എന്തിനും ഏതെങ്കിലും വൈകുന്നേരം ആകുമ്പോൾ എന്റെ പേരടിക്ക് വാങ്ങി കയറണോ? അതന്നെ ലക്ഷ്യം തന്നെ. എന്തെങ്കിലും പറഞ്ഞ് നീ എന്തെങ്കിലും ആക്ക്, എന്നോട് മിണ്ടണ്ട, നീ പോ.
ഏട്ടാ, ഞാൻ പോകൂന്ന് പറഞ്ഞാ പോകൂ, പിന്നെ ഒരു മാറ്റവും ഇല്ല. ഞാൻ നിങ്ങളെ അടിമയൊന്നുമല്ല, എപ്പോ നിങ്ങളെ കാര്യങ്ങൾ മാത്രം നോക്കി നടക്കി ജീവിതം ഇങ്ങനെ നിൽക്കാൻ. എനിക്ക് എന്റെ വീട്ടിൽ പോകും വേണേ ഞാൻ പോകുകയും ചെയ്യും. എനിക്ക് അവരെ കാണുന്നു വേണ്ടേ? നിങ്ങൾ വരുന്നൊന്നും നിർബന്ധം പിടിച്ചിട്ടൊന്നുമില്ലല്ലോ. ഒരു ദിവസം നിങ്ങൾക്ക് ഞാനില്ലാണ്ടാവൂല. നിങ്ങൾക്ക് എന്നാ ജസ്റ്റ് കുറച്ച് ചോറ് കറിയില്ലേ വെക്കണ്ടു? ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരാളെ കാര്യമില്ല, പുറത്ത് വാങ്ങിക്കൂടെ? എന്തായാലും ഞാൻ പോവും, നിങ്ങൾ മിണ്ടുന്നില്ല, മിണ്ടണ്ട.
അമ്മ, എന്റെ ഒപ്പം കളിക്കാൻ കൂടുവാ?
മോള് പോയി കളിച്ചായിരുന്ന ഒറ്റയ്ക്ക്. ഇല്ല, അച്ഛനെ പോയി കൂട്ട്. അയാളതാ പുറത്ത് ഒരു പണിയില്ലാണ്ടിരിക്കുന്നത്, പോയി കൂട്ടിട്ട് കളിക്ക്.
അച്ഛാ, എന്റെ ഒപ്പം കളിക്കാൻ വരുവാ?
എന്നാ മോളെ? അതെ, മോളെപ്പുറം കളിക്കാൻ നമുക്ക് സമയമില്ലല്ലോ. ഇല്ല അല്ലേ? അതെ, അത് ഈ സമയം കുട്ടികളെപ്പുറം കളിക്കാനും ഒന്നും സമയം ഉണ്ടായിട്ടില്ല. അങ്ങ് പോന്ന് ആടെയാകുമ്പോ പിന്നെ വിഷയമൊന്നുമില്ലല്ലോ. പണിയും കയറി വന്ന് ഞാനിപ്പം കുട്ടികളെപ്പുറം കളിക്കണോ? അതിന് അന്ന് ഇങ്ങോട്ട് തള്ളി വിട്ടിന് കുട്ടികളാ. വല്ലാത്തൊരു സാധനം. ഇതിനെ കെട്ടി അന്ന് മുതൽ ഞാൻ ഗതി പിടിച്ചിട്ടില്ല.
Bodies might have led to the Devutty, ചേച്ചിക്ക് പഠിക്കാനുണ്ട്. കുഴപ്പമില്ല, ചേച്ചി മോളപ്പരോ കുറച്ച് നേരം കളിച്ചിട്ടാകുമ്പോ ചേച്ചി പഠിക്കാൻ പോവേ.
ചേച്ചി, എപ്പോഴും അച്ഛനും അമ്മയും പ്രശ്നം. നമ്മളെയൊന്നും വേണ്ട അല്ലേ? എപ്പോഴും അച്ഛനും അമ്മയും പ്രശ്നം.
എനിക്ക് ആ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാനായിട്ടില്ല. ഈ കുന്ത്രാണ്ടം നോക്കിയിരിക്കുന്നു. ആ പോകാൻ പറ്റാത്ത ദേഷ്യം നീ കാണിക്കുന്നേ. പോയിട്ട് ഭക്ഷണം എടുത്തു കൊടുക്കേ.
അന്റെ മാത്രം കുട്ടികളൊന്നുമല്ലല്ലോ, നിങ്ങൾക്ക് എന്താ എടുത്തു കൊടുത്താല്? വേണ്ടിക്ക് പോയി എടുത്തു കൊടുത്തു. എപ്പോ നോക്കിയാലും ബിജി ബിജി ബിജി.
എനിക്ക് ഈ കുട്ടിയൊക്കെ ഭക്ഷണം എടുത്തു കൊടുക്കാൻ പറ്റില്ല, അത്രയല്ലേ ഉള്ളൂ. ഞാൻ കൊടുത്തോളൂ കേട്ടാ.
നിങ്ങളൊന്ന് നിർത്തുന്നുണ്ടാ? എല്ലാ ദിവസവും ഈ വീട്ടിൽ കുറ്റാന്ന്. രണ്ടുപേരും എപ്പോ വഴക്കുണ്ടാക്കും. അനക്ക് മാർക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ രണ്ടുപേരും എന്നെ കുറ്റം പറയും. ഈ വീട്ടിൽ നിനക്ക് എപ്പെങ്കിലും മര്യാദക്ക് പഠിക്കാൻ പറ്റുന്നുണ്ടാ? ആരെല്ലാം പോട്ട്, ആ ദേവൂട്ടിന്റെ അപ്പുറം ഒരു മിനിറ്റെങ്കിലും നിങ്ങൾക്ക് പോയി കളിച്ചൂടെ? ഓക്ക് എത്ര വിഷമമുണ്ടായിട്ടുണ്ടാവൂ അച്ഛനോടും അമ്മേനോടും ഓള് വന്ന് ചോദിച്ചല്ലേ. നിങ്ങളൊന്ന് നിർത്ത്.
ഹലോ
ഹലോ, ആ ഷൈജു അല്ലേ? ആ ഒരു കാര്യം നിങ്ങളോട് പറയാൻ വേണ്ടി വിളിച്ചതാണ് കേട്ടോ. നിങ്ങളുടെ കുട്ടി ഇല്ലേ, ധ്യാന കുട്ടി ഇത്രയും കാലം ക്ലാസ്സിൽ നല്ല ബ്രില്യൻ്റ് ആയിരുന്നല്ലോ, നല്ലോണം പഠിക്കുന്ന കുട്ടിയായിരുന്നു. എല്ലാത്തിനും സ്പോർട്സിനായിക്കോട്ടെ കലാപരമായിക്കോട്ടെ എല്ലാ കാര്യങ്ങൾക്കും നല്ല ബ്രില്യൻ്റായ കുട്ടിക്ക് പെട്ടെന്ന് ഡൗൺ ആയിപ്പോയി. ഇങ്ങനെ കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടെന്നാണ് കുട്ടിയുടെ വാക്കുകളിൽ മനസ്സിലായത്. നമ്മുടെ കുട്ടിയോട് കുറേയൊക്കെ ചോദിച്ചപ്പോൾ കുട്ടി നമ്മൾ നിർബന്ധിച്ചപ്പോൾ കുട്ടി കുറച്ച് കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളുടെ ഭാര്യയുമായിട്ട് എപ്പോഴും പ്രശ്നങ്ങളാണെന്ന് കുട്ടി പറഞ്ഞു.
മാഷേ,
അത് ഞാനീ പറയുന്നത് ഒരു ഉപദേശമോ അല്ലെങ്കിൽ നിങ്ങളെ പിന്നെ മോശമാക്കാനോ വേണ്ടിയല്ല. നിങ്ങൾക്കൊരു കുട്ടി കൂടിയില്ലേ ഇതിൻ്റെ ഇളയത്? അപ്പോൾ 5-10 വയസ്സുള്ള ഈ കുട്ടിയുടെ മെൻറ്റാലിറ്റി ഇങ്ങനെ ഡൗൺ ആകുമ്പോൾ നിങ്ങളുടെ അടുത്ത കുട്ടിയുടെ അവസ്ഥ എന്തായിരിക്കും? അപ്പോൾ നിങ്ങൾ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഇഷ്യൂകൾ, പ്രശ്നങ്ങൾ അതൊക്കെ പരമാവധി കുട്ടികളെ കാണിക്കാത്ത രീതിയിൽ, കുട്ടികളിൽ എത്താത്ത രീതിയിൽ ചെയ്യാൻ ശ്രമിച്ചാൽ ഒരു പരിധിവരെയൊക്കെ നമ്മുടെ കുട്ടികളുടെ മനസ്സ് അങ്ങനെ താഴോട്ട് പോകാതെ ശ്രദ്ധിക്കാൻ വേണ്ടി പറ്റും. കാരണം കുട്ടികളുടെ മനസ്സ് ഇടിഞ്ഞു പോയാൽ അവരെ അത് അവരുടെ വിദ്യാഭ്യാസത്തിനെയും അവരുടെ ആറ്റിറ്റ്യൂഡിനെയും അവരെ ഭാവിയത്തിനെ അല്ലെങ്കിൽ അവരെ എന്താ പറയുക എല്ലാത്തിനെയും ബാധിക്കും. അത് ഇപ്പോൾ നിങ്ങളുടെ കുട്ടിക്ക് സംഭവിച്ചത് അത് തന്നെയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, നമ്മൾ അധ്യാപകർക്ക് ശ്രദ്ധിക്കാതിരിക്കാൻ കഴിയില്ലല്ലോ.
ഇത്രയും ബ്രില്യൻ്റ് ആയിരുന്ന ഒരു കുട്ടി പക്ഷേ ഡൗൺ ആകുമ്പോഴാണ് വിഷയം നമുക്ക് ശ്രദ്ധിക്കാതിരിക്കാൻ കഴിയില്ല. നമ്മൾ ശ്രദ്ധിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പറയുകയാണ്. കുട്ടി തന്നെ പറഞ്ഞ കാര്യമാണ്, വീട്ടിലെ നിരന്തരം പ്രശ്നമാണ്, അച്ഛനമ്മയും വഴക്കാണ്, തമ്മിൽ അധികം മിണ്ടാറില്ല എന്നൊക്കെ പറയുന്നത്. അതൊക്കെ ഒരുപാട് പ്രശ്നങ്ങളാണ് കുട്ടികളുടെ മനസ്സിൽ വല്ലാതെ അഗാധമായി മുറിവേൽപ്പിക്കും. ഇത് പറയാൻ വിളിച്ചാണ്. ഇത് പറഞ്ഞതിന് വേണ്ടി നിങ്ങളെ മോശമാക്കിയതോ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബം മോശമെന്നല്ല പറഞ്ഞത്. അർത്ഥം മനസ്സിലാവുമല്ലോ ഷൈജുവിന്, അല്ലേ? അതുകൊണ്ട് നിങ്ങൾ പരമാവധി നിങ്ങളുടെ വിഷയങ്ങൾ നിങ്ങളിലേക്ക് ഒതുക്കിയിട്ട് കുട്ടികളുടെ മുന്നിൽ പ്രകടിപ്പിക്കാതിരിക്കുക കേട്ടോ. എന്നാൽ ശരി, ഓക്കെ.
വിജി, മോളെ ക്ലാസ് മാഷ വിളിച്ചത് ഞാനെൻ്റെ. അവള് ക്ലാസ്സിൽ പഠിക്കുന്നില്ല, അവള് പഴയ പോലെ ശ്രദ്ധിക്കുന്നില്ല. അതിൻ്റെ കാരണം നീയും ഞാനും എന്നാ പറഞ്ഞ്. ഇനി നമുക്കങ്ങനെ വഴക്ക് വേണ്ട വിജി. നമുക്ക് നമ്മളെ മക്കളല്ലേ വലുത്, ബാക്കിയെല്ലാം അവർ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. നീ അവർക്ക് ഭക്ഷണം എടുത്തു കൊടുക്ക് കേട്ടാ. നാളെ പോകുന്നുണ്ട് പോളു.
വേണ്ട, സാരമില്ല. എക്സാം എല്ലാം കഴിയട്ടെ, എന്നിട്ട് ഒരുമിച്ച് പോവാം.
അങ്ങനെ ആ ആ ഇങ്ങനെ വെച്ചേ. അച്ഛൻ്റെ കളി പറഞ്ഞേരേ, നോക്കണേ, കളിക്കലാണേ. അരിക്കോ തിരിക്കോ തോരടി മങ്ങനെ മറ്റോ 12 ആനി ചിരിച്ച് വരുമ്പോഴെന്തമ്പു വിൽക്കാൻ പോരെ അമ്മേ. കളിച്ചിരിക്കല എന്നെ കുറിച്ചോടെ അക്ക നിൽക്കുന്ന മാടോ പ്രവന്റെ കയ്യോ കാലോ രണ്ടാലൊന്നേ ചെത്തിക്കൊത്തി മുഴങ്കാട്ട് ദേവുട്ടി.
ദേവുട്ടി ചേച്ചി.
ചേച്ചി ബാ, അച്ഛനും അമ്മയും പ്രശ്നം മാറി, വാ കളിക്കാം.
ദേവൂട്ടി ചേച്ചിക്ക് കുറച്ചും കൂടി പഠിക്കാനുണ്ട് കേട്ടോ, എന്നിട്ട് ചേച്ചി വരാം.